ചക്ക ചിപ്സേ, ചക്ക ചിപ്സേ, വില കുറഞ്ഞതാണ്, നല്ല ഓഫറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും, വീട്ടിലുണ്ടാക്കണതാണ്, വാങ്ങിക്കോളേ. ചക്ക ചിപ്സേ മതി, വീട്ടിലുണ്ടാക്കണതാണ്, വാങ്ങിക്കോളേ, വെറും 50 രൂപയുള്ളൂ. ഞാനൊക്കെ
അതെ, മിടുക്കി. ഇങ്ങനത്തെ കുട്ടികളല്ലേ വേണ്ടത് അല്ലേ? പരിചയപ്പെടണ്ടേ?
ആ, നിർബന്ധമായിട്ടും.
പേര് പറയാം.
നീയ.
നീയാ? എത്ര ക്ലാസ്സിലാ?
ആറില്.
ആറില് പഠിക്കണ നീയക്കുട്ടി. ഇതെന്താ സാധനം?
ചക്ക ചിപ്സ്.
ആരുണ്ടാക്കണതാ?
ഉമ്മ.
ഉമ്മിപ്പ ഉണ്ടാക്കും ആണല്ലേ? അപ്പൊ സ്കൂളിൽ പോണില്ലേ?
ആ.
ആ, ഏത് സ്കൂളിലാ?
മാർത്തോമ്മ.
മാർത്തോമ്മ. ഇവിടെ എപ്പോഴാ വന്നത്? ഇത് നിലമ്പൂരാട്ടോ ലൊക്കേഷൻ. നിലമ്പൂരിന്റെ മനോഹരമായ സ്ഥലത്താണ് ഈ മോളോസ് ഉള്ളത്.
നമ്മളിപ്പോ വയനാട് പോവാണ് സാധനം കയറ്റ്.
ആ ആ അതെ, വയനാട് പോകുന്ന വഴിയിലാണ് ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടത്.
പോകുന്ന വഴിയിലാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്.
പിന്നെ ഇത് എത്ര ഉണ്ട് വെയിറ്റ്?
250.
250 കാ കിലോ. ഇതോ?
500.
അര കിലോന്. ഇതിനെത്ര വില? കിലോന് എത്ര?
കിലോന് 350.
അല്ല, 350. എത്ര വിറ്റുന്ന്?
കൊറേ.
ഇന്ന് കുറെ വിറ്റാ? വാടിക്കുള്ള എത്ര ഒരുപാട് വിറ്റല്ലോ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ആരോ ആൾക്കാർ നിർത്തണ്ടോ വണ്ടി? പൈസ ഒക്കെ എന്താ ചെയ്യാ? മേടിക്കും. ഗൂഗിൾ പേ ഉണ്ടാ? എവിടെ സാധനം? എവിടെ?
അവിടെ താത്താൻ്റെ കയ്യിൽ.
താത്താൻ്റെ അടുത്തുണ്ടല്ലേ? ആ, അങ്ങോട്ട് കച്ചവടം. കച്ചവടം എങ്ങനെയുണ്ട്?
ഷറ.
ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഒരു 2-3 മാസമായിട്ടുണ്ടാവും.
ആണല്ലേ? അപ്പൊ എന്നും സ്കൂളില്ലേടോ?
ശനിയല്ലേ?
ആ ആ, ഒഴിവുള്ള ദിവസം വരല്.
ലീവല്ലേ?
ആ.
എത്ര നേരം ഉണ്ടാവും?
ഒരു മഴ ഇല്ലെങ്കിൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
നീ ഒറ്റക്ക് എത്ര രൂപ കച്ചവടം ചെയ്യും? നീ ഒറ്റക്ക് ഏറ്റവും ടോപ്പ് എത്ര രൂപ കച്ചവടം? മോളൊറ്റക്ക്, എനിക്ക് നീ ഒറ്റക്കാണ്. 1000-ന് എഴുതണ്ട.
ആ, 1500-ഒക്കെ ചെയ്യും.
Okay okay. ആരാ കൂടുതലും മേടിക്കണത്? ഏ സൈഡാ നിന്റെ ലൊക്കേഷൻ ഏതാ? ഇവിടെ നിക്കല, ആ സൈഡിലാക്കല്?
ഇവിടെ.
ഇവിടെ നിക്കല്. ആൾക്കാർ വന്നിട്ട് പിന്നെ
എന്നിട്ട് കൊടുക്കും.
കൊടുക്കും ആണല്ലേ? പൈസ എന്താ ചെയ്യാനുള്ളത്? പണ്ട് ഇപ്പം ഇമ്മയൊക്കെ കൊടുക്കും. നിനക്ക് കിട്ടണ പൈസ എന്തേല്
കുട്ടി കിട്ടും, പിന്നെ ഉമ്മച്ചിക്ക് കൊടുക്കും.
കുറ്റി കിട്ടും. ആ, പിന്നെ ഉപ്പച്ചി കൊടുക്കും, ഉമ്മച്ചി കൊടുക്കും. മദ്രസ പോണ്ട?
ആ.
എത്രയിലാ?
ആറില്.
ആറില്. സ്കൂളില് ആറില്.
ആറില്.
പിന്നെ ഈ വർഷത്തെ എന്തെങ്കിലും സാധനം മോളെ പൈസ ആയിട്ട് മേടിച്ചിട്ടുണ്ടോ? പൈസ എന്തൊക്കെ മേടിച്ചു?
ആ, Bag, pouch,
Bag, pouch, pen, pencil ഇതൊക്കെ സ്വന്തം മേടിച്ചാ ആണല്ലേ?
pen, pencil. ആ.
ഇഷ്ടപ്പെട്ട വിഷയം ഏതാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിൽ എന്തേലും പറയാൻ പറ്റുമോ?
ആ.
ഇംഗ്ലീഷാണ് ഇഷ്ട വിഷയം. ആ, ചോദിച്ചെന്നാല്.
What is your name?
My name is Faisal.
Where are you
ആ, from I am from, yeah, I am from Kottakkal.
from?
This is Mister Shahul Hameed.
Yes, also both nice to meet you.
Nice to meet you. Nice to meet
We are teachers. Okay, I am teaching at Vengara Cherur High School. You understand?
Yes.
What's your ambition?
IS.
We can expect good IAS from Nilambur.
you. A good IAS officer. Nilambur.
Thanks.
Okay, കാരണം she is knowing many experiences, she is understanding many life, real life, life skill.
Experience, yes. Yeah, life skill. Yes.
Okay, നല്ല മിടുക്കി മോളാണ്. വേറെ എന്തെങ്കിലും കഴിവുണ്ടോ? ഓ, എന്താ ഷെയ്ക്കാണ്ട്, വേറെ എന്തെങ്കിലും കഴിവുണ്ടോ?
ഡാൻസിന്.
ഡാൻസ് എടുക്കും. എന്നാ ഒരു സ്റ്റെപ്പ് എടുത്തേ. ഇവിടുന്ന് ഡാൻസ് കളിക്കാൻ പാടില്ല, ഒറ്റ സ്റ്റെപ്പ് എടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട.
അതെ അതെ. ആ
ചെറുത് ചെറുത്.
അങ്ങനെ എന്നാലും ഒരു ഇത് പറയും.
ആ, എന്താ പറയേണ്ടത്? എനിക്ക് ഡാൻസിനെ പറ്റി പാട്ടാ.
പാട്ട് പാടാണ്.
ആ, ഒറ്റ സ്റ്റെപ്പ് മതി, ഒരു സ്റ്റെപ്പ്. ആ,
മതില്ലേ?
ഓക്കെ, ഡാൻസ് ഷാവിലെ. ഓക്കെ, ഇതിനെത്ര?
150.
180. കുറച്ച് തരും പൈസ?
ആ, 160.
160. നല്ല കോച്ചിങ് ഉണ്ടല്ലോ.
പക്ക ബിസിനസ്.
ഇതിനോ?
ഇതിന് 80.
80. ഓക്കെ, അപ്പോ എത്രയായി?
ആ, 160-ഉം 80-ഉം 240.
160-ഉം 80. ഇനിയുണ്ട്, ഇനി സാധനം വേണം ഞങ്ങൾക്ക്, മൂന്നാൾക്കും വേണം. ഞങ്ങൾ മൂന്നാളുണ്ട്, നസീബുണ്ട്, എടുത്തോണ്ട്.
എടുത്തോണ്ടോ?
ഏതാ വേണ്ടേ?
ഞങ്ങൾക്ക് ഏതാണ്ട് ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ല.
അപ്പൊ വലുതുണ്ടല്ല.
ആള് തിരക്കടില്ലല്ലോ ഓട്ടോറിക്ഷയില്. ഇവിടെ ആള് ഭയങ്കര കച്ചവടം കേട്ടോ. ഓക്കെ, ഇതായിരുന്നു ഓട്ടോറിക്ഷ? ആയിരുന്നാ ഇപ്പാൻ്റെ ഓട്ടോറിക്ഷയാണ്.
വേണ്ടേ?
ഇപ്പാൻ്റെ കൂടെ അല്ലേ വരല്? ഓക്കെ, ഭക്ഷണം എവിടെ കഴിക്കുക? വീട്ടിൽ പോവും. Okay, very good. ജായ് നസീബ, എന്താ എന്ത് തോന്നുന്നു?
അതെ, അടിപൊളി.
ഓള് കേട്ടില്ല, മിടുക്കിയാണ് അല്ലേ?
ഓള് മിടുക്കിയാണ് അല്ലേ? ഈ ഒരു എത്ര ആറാം ക്ലാസ്സിലല്ലേ?
ആ
ആറാം ക്ലാസ്സിൽ തന്നെ അവള് സമ്പാദിക്കാന്ന് പറഞ്ഞാലേ സംഭവം തന്നെ അടിപൊളിയാണ്.
ആ സമ്പാദിക്കണേ. എന്നാ പഠനത്തിലോ മിടുക്കിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം കേട്ടാ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
ചെറിയ കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ ഏതായാലും സന്തോഷം. ഇത് പിടിച്ച നസീബ, ഇതിന് ടോട്ടൽ എത്ര പൈസയായി?
160-ഉം
ആ, 160-ഉം അല്ലേ?
160 160.
160 160 320 അല്ലേ? 6 6 320, 320 80-ഉം അതിനല്ലേ വരുന്നത്? കറക്റ്റ് അല്ലേ? അത് കട്ട് ചെയ്യാം.
400.
400. ടോട്ടൽ എത്രയായി?
400.
400 രൂപ. ഓക്കെ, ഡിസ്കൗണ്ട് വേണം.
ഡിസ്കൗണ്ട് കഴിച്ചാൽ നമുക്ക് ഡിസ്കൗണ്ട് വേണ്ട.
അല്ല, ഒരു ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇല്ല.
നേരത്തെ ഡിസ്കൗണ്ട് തന്നു
ആ ഒരു പ്രാവശ്യം തന്നേക്കണം.
ആ,
തന്നു. 400 രൂപ. എന്താണ് ആ പേഴ്സ് പോക്കറ്റ് അടിച്ചു കൊടുക്ക? എന്താ സെറ്റപ്പ്? ആ, ഓക്കെ ഓക്കെ, 100 രൂപ തന്നു, പൈസ കൊടുത്തു. ഇനി ഇതെന്തിനുള്ള അറിയാം? ഇതെന്തിനുള്ള അറിയാം? ഇത് ഞാൻ അങ്ങോട്ട് തരുന്ന, ഇത് ചോക്ലേറ്റ് മേടിച്ചതാണ് അന്ന് കേട്ടാ. എന്ത് മേടിക്കണം?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് വെക്ക്. Okay, welcome.
Thank you.
എന്നാ പോവാ, സുഖല്ലേ?
എവിടെയാണ്? ആ, എവിടക്ക പോണ്ടേ, എവിടക്ക പോണ്ടേ? ആ, പോയിക്കോളെ പോയിക്കോളെ. ഹായ്.
ഷാവുല, എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ നസീബേ, അടിപൊളി അല്ലേ?
അടിപൊളി. ഇവിടെ ചിരി പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അടിപൊളി. നല്ല സുന്ദരി കുട്ടിയും കൂടെ കേട്ടാ. മാഷാ അല്ലാ, നല്ല പഠിക്കാൻ കേട്ടാ.
വീഡിയോ കാണുന്ന ഒരാളാട്ടോ, നമ്മൾ കണ്ടപ്പോ നിർത്തിയാ.
Faisal മാഷ വീഡിയോ കാണലുണ്ട്. വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. പലതും ഞങ്ങൾ പ്രവാസികൾക്ക് വളരെ സന്തോഷം നൽകുന്ന വീഡിയോകളാണ് പലപ്പോഴും ഉണ്ടാവാറ്.
ആ, thanks, thank you.
പിന്നെ മാഷ് എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ പലതും മറ്റേ അന്ന് ആ റബിൽ ലെവലില് ആ ഒരു ചേച്ചി ഒരു ഇത് കൊടുത്തല്ലോ, മധുരപലഹാരം, അതൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്.
ആ ആ ആ ആ
അതുപോലെ നിങ്ങളെ കോട്ടക്ക ഭാഗത്തൊരു കുട്ടിൻ്റെ ഒരു സൈക്കിൾ കൊടുത്തിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ആ, അങ്ങനെ തന്നെ. സന്തോഷം. എന്താ പേരെന്താ?
ചില എൻ്റെ പേര് സത്താറ്, ഞാൻ വഴിക്കടവിലാണ്, പ്രവാസിയാണ്, സൗദിയിലാണ് ജോലി ചെയ്യുന്നത്.
എവിടെ? റാത്താവട്ടെ. സാധനം മേടിച്ചാ?
പഠിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇങ്ങനത്തെ സപ്പോർട്ട് ചെയ്യട്ടെ അങ്ങനത്തെ ആൾക്കാരെ.
ആ, ഓക്കെ, ഇൻഷാ അള്ളാ.
സന്തോഷം.